നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യം കാത്തിരുന്ന ഏറെ പ്രാധാന്യമുള്ള waqf നിയമ ഭേദഗതി ബിൽ ഇന്ന് ലോക്സഭയിൽ. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ബിൽ സഭയിൽ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിഡ്ജു അവതരിപ്പിക്കും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസംഗിക്കും. ബില്ലിന്മേൽ എട്ട് മണിക്കൂർ ചർച്ച നടക്കും. നിർബന്ധമായും സഭയിൽ ഹാജരാകണമെന്ന് അംഗങ്ങൾക്ക് ബി ജെ പിയും കോൺഗ്രസും വിപ്പ് നൽകിയിട്ടുണ്ട്. ബില്ലിനെ ഒറ്റക്കെട്ടായി എതിർക്കാനാണ് പ്രതിപക്ഷ തീരുമാനമെന്ന് ഇന്നലെ വൈകിട്ട് ചേർന്ന ഇന്ത്യ മുന്നണി യോഗശേഷം Congress general secretary K C Venugopal അറിയിച്ചു. മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കണമെന്നും അതിനാൽ ഏപ്രിൽ ഒന്ന് മുതൽ നാല് വരെ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാകില്ലെന്നും കാട്ടി സ്പീക്കർക്ക് കത്ത് നൽകി മുങ്ങിയ നാല് സി പി എം അംഗങ്ങളും ഇത് വിവാദമായതോടെ ഡൽഹിക്ക് മടങ്ങി. ഒളിച്ചോടിയത് പാർട്ടിക്ക് നാണക്കേടായെന്ന് തിരിച്ചറിഞ്ഞാണ് സഭാ സമ്മേളനത്തിലേക്ക് മടങ്ങാൻ നേതൃത്വം നിർദ്ദേശിച്ചത്. waqf നിയമ ഭേദഗതി ബില്ലിന് എൻ ഡി എ ഘടകകക്ഷിയായ തെലുങ്കുദേശം പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചു. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും waqf ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ ആവശ്യപ്പെട്ടു. മുനമ്പം പ്രശ്നം ഏറ്റവും വേഗത്തിൽ പരിഹരിക്കാനുള്ള മാർഗം waqf നിയമ ഭേദഗതി പാസാക്കുക എന്നതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നതായും കേന്ദ്രമന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു. ബില്ലിനെ ഏറെ പ്രതീക്ഷയോടെയാണ് മുനമ്പം ജനതയും കേരളവും ഉറ്റുനോക്കുന്നത്. കെ സി ബി സിയും സി ബി സി ഐയും ബില്ലിനെ ഒറ്റക്കെട്ടായി പിന്തുണച്ചത് പ്രതിപക്ഷത്തെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിട്ടുണ്ട്. ബില്ലിനെ എതിർത്താൽ സഭകളുടെ എതിർപ്പ് ഇക്കൂട്ടർ തീർച്ചയായും നേരിടേണ്ടി വരും. അനുകൂലിച്ചാൽ മുസ്ലിം വോട്ട് ബാങ്ക് നഷ്ടമാകുമെന്ന ഭയവും. മുനമ്പം വിഷയം സഭകൾ ഏറ്റെടുത്തതോടെ തള്ളാനും കൊള്ളാനും കഴിയാതെ നിൽക്കുകയാണ് ഇടത് വലത് എം പിമാർ. അതിനിടെ കേരളത്തിലെ എം പിമാർ waqf ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപിക. waqf നിയമം ഇല്ലാതാക്കാനല്ല, കയ്യേറ്റ അനുമതി നൽകുന്ന വകുപ്പുകൾ ഭേദഗതി ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. ബില്ലിനെ പിന്തുണച്ചില്ലെങ്കിൽ കേരളത്തിലെ എം പിമാരുടെ മതമൗലികവാദ നിലപാട് ചരിത്രമായിരിക്കുമെന്നും ദീപിക മുഖപ്രസംഗത്തിൽ പറയുന്നു. ചില സമുദായങ്ങളുടെ വോട്ട് പരമ്പരാഗതമായി തങ്ങൾക്കുള്ളതാണെന്ന് കോൺഗ്രസും സി പി എമ്മും കരുതുന്നുണ്ടാവും. ചിലരെ പരിഗണിച്ചില്ലെങ്കിൽ അവരുടെ വോട്ട് കൈവിട്ടു പോകും എന്ന പേടിയും ഉണ്ടാകുമെന്നും മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നു. waqf ചെരുപ്പിനൊപ്പിച്ച മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങളെ വെട്ടിയൊതുക്കരുതെന്നും ദീപിക മുഖപത്രത്തിൽ പറയുന്നു. waqf നിയമത്തിന് ഇരകളായ നിരവധി പേർക്ക് നിയമപരിഹാരമാണ് ഉണ്ടാകേണ്ടത്. ഇതിന്റെ ന്യായം സി പി എമ്മിനും കോൺഗ്രസിനും ഇതേവരെ മനസ്സിലായില്ലെങ്കിൽ ഒന്നും പറയാനില്ലെന്നും ദീപിക വിമർശിക്കുന്നു. നിങ്ങൾ പിന്തുണച്ചില്ലെങ്കിലും waqf ഭേദഗതി പാസാവും. പക്ഷെ കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ വരും തലമുറയോട് കണക്കു പറയേണ്ടി വരും. നിങ്ങളുടെ മതമൗലിക നിലപാട് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. മുനമ്പത്ത് താമസക്കാരുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിക്കുന്നതിന് waqf ഭേദഗതി അത്യാവശ്യമാണ്. ഇക്കാര്യം മുന്നിൽ കണ്ടാണ് കെ സി ബി സി അധ്യക്ഷൻ തന്നെ ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് കേരളത്തിലെ എം പിമാരോട് ആവശ്യപ്പെട്ടത്. waqf പേടിയില്ലാതെ രാജ്യത്തെ പൗരന്മാർക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയണമെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. പിന്നാലെ മണിപ്പൂരിൽ പോയ രാഹുൽ ഗാന്ധി മുനമ്പത്ത് പോകാത്തത് എന്തുകൊണ്ടാണെന്നും രാഷ്ട്രീയ നിരീക്ഷകൻ ആരിഫ് ഹുസൈൻ. ജനങ്ങളുടെ വിഷമം ഒപ്പിയെടുക്കാൻ പറന്നു നടക്കുന്ന ടിഷ്യൂ പേപ്പറായ രാഹുൽ ഗാന്ധി എത്ര തവണ മുനമ്പത്ത് വന്നു, അദ്ദേഹം ചോദിക്കുന്നു. ഒരു വാർത്താ ചാനലിന്റെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ആരിഫ് ഹുസൈൻ.
അതിനിടെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ ഡീൻ കുര്യാക്കോസ് എം പിക്കെതിരെ വിമർശനം. എം പി തന്നെയാണ് താൻ ഈ നോട്ടീസ് നൽകിയ വിവരം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. എന്നാൽ ജനങ്ങളെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ടായിട്ടും രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ പേരിൽ ഒരു സിനിമയുടെ ചർച്ചയ്ക്കായി അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് വോട്ട് ബാങ്ക് കണ്ടിട്ടാണെന്നും കുറ്റപ്പെടുത്തലുമുണ്ട്. വഖഫ് പ്രശ്നത്തിലടക്കം മൗനം പാലിക്കുന്നവരാണ് പൊളിറ്റിക്കൽ ഇസ്ലാം പ്രതിരോധത്തിലാകുമ്പോൾ ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ ഇറങ്ങുന്നതെന്നും കമന്റുകളുണ്ട്. മുനമ്പത്തെ പാവങ്ങൾക്ക് വേണ്ടി എത്ര അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസ് താനും തന്റെ പാർട്ടി നൽകിയെന്നും ചിലർ ചോദിക്കുന്നു. ക്രിസ്ത്യൻ സംഘടനയായ കാസയും ഡീനിനെതിരെ രംഗത്തെത്തി. എമ്പുരാൻ സിനിമയ്ക്ക് പിന്തുണയുമായി ഹൈബി ഈഡൻ എം പി രംഗത്തെത്തി. ഇന്ത്യ ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, നട്ടെല്ല് എന്ന കുറിപ്പോടെ സുപ്രിയ മേനോനും പൃഥ്വിരാജ് സുകുമാരനുമൊപ്പമുള്ള ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചത്. തിരക്കഥാകൃത്ത് മുരളി ഗോപിയെയും സുപ്രിയയെയും പൃഥ്വിരാജിനെയും പോസ്റ്റിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിത്രത്തിലെ നായകൻ മോഹൻലാലിനെ എം പി പോസ്റ്റിൽ ടാഗ് ചെയ്തിട്ടില്ല. ഇതോടെ casa ഹൈബി ഈഡന്റെ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ഇത്രയും ധൈര്യം നമ്മുടെ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. കുറിപ്പിങ്ങനെ: അണ്ണൻ തന്നെ ഇത് പറയണം. മുനമ്പങ്കാർക്ക് വേണ്ടി നിവേദനവുമായി വീട്ടിലേട്ട് വരുന്നു എന്നറിഞ്ഞപ്പോൾ നിവേദനം മേടിച്ച് അലമാരിയിൽ വയ്ക്കാൻ വേലക്കാരിയെ ഏർപ്പാടാക്കിയിട്ട് പേടിച്ച് രാവിലെ തന്നെ മുങ്ങിയ അണ്ണനാണ് നട്ടെല്ലിന്റെ കാര്യം പറയുന്നത്. പൊന്നണ്ണ, ആദ്യം പാണക്കാട് പണയം വെച്ചിരിക്കുന്ന ആ സാധനം എടുത്ത് സ്ഥാനത്ത് തന്നെ ഫിറ്റ് ചെയ്ത് ഡൽഹിയിലേക്ക് ചെന്ന് വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച് സ്വന്തം നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയല്ല എന്ന് തെളിയിക്കൂ. അല്ലെങ്കിൽ അണ്ണന്റെ കാര്യം പോക്കാണ്. വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ പിന്തുണച്ച് അജ്മീർ ദർഗയുടെ ആത്മീയ തലവന്റെ പിൻഗാമിയും ഓൾ ഇന്ത്യ സൂഫി സജ്ദാനിഷൻ കൗൺസിൽ പ്രസിഡന്റുമായ സയ്യിദ് നസറുദ്ദീൻ ചിപ്തി ഈ ബില്ല് ആവശ്യമാണെന്ന് വിശ്വസിക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. News desk Janmabhumi.